അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ച അടുക്കള തന്നെയാണ് ഇന്ന്. മോന്തിൻ്റെ നേരമായപ്പോൾ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴുകിയൊക്കെ ഇട്ട് എഴുതിക്കാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി എന്നിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് പോയി വന്നാൽ പിന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഒന്നാമത് നമ്മളെ ഷെയ്മോളെ ഋതുവിൻ്റെ അടുത്തൊക്കെ ആക്കി പോണതാണ് ബേബിയാളെ. ഞാനും കാക്കും അങ്ങോട്ട് വേഗം പോയി വരുന്നല്ലാതെ കുട്ടികളൊക്കെ പാടെ കൊണ്ടുപോകുമ്പോഴത്തേന് കുറേ നേരം വെകലും വണ്ടിയൊക്കെ വേണം. അപ്പം ഞാനും കാക്കും പെട്ടെന്നാണ് ബൈക്കുമ്പോൾ പോയി വരും. കുട്ടികളെ ഇവിടെ ആക്കിക്കാണ്ട് പോയതായിരുന്നു കേട്ടോ. വന്നപ്പോത്തിന് ആകെ പാത്രം കൊണ്ട് അഞ്ച് കളിയായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു കുട്ടികളെയൊക്കെ നോക്കുന്നുണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട് അയിമക്കട് തിരിഞ്ഞിക്കാണ് ആ പാത്രമൊക്കെ മോറിയൊക്കെ ഇട്ട് കരുതിക്കാണ്ട്. അപ്പോൾ പോന്നപ്പോൾ ലേശം കവാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പശുവിൻ്റെയും പോത്തിൻ്റെയൊക്കെ കവാട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് പൂളയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇച്ചിരി കമ്മിയുണ്ട്. അപ്പോൾ കുട്ടികൾ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ചോറ് കമ്മിയുണ്ട് ഉമ്മാന്ന്. അപ്പോൾ ഞാനും കാക്കും പോന്നപ്പോൾ കുറേ പൂള നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ കാക്കു പറഞ്ഞു എന്നാൽ ഇനി ചേപ്പൂര് എവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് ഒന്നായിട്ട് പൂളയും കവാടും ആക്കിക്കാണ്ട് വെക്കാമെന്ന്. യാത്ര ചെയ്ത് വന്നപ്പോത്തിന് ഞാൻ ആകെ ക്ഷീണം വെച്ചിരിക്കണം കേട്ടോ. രാവിലെ ഓട്ടം തന്നെ മക്കളെ, ഇന്ന് ഒരു നേരം ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഉമ്മാനെ കാണാൻ പോകണം. അപ്പോൾ ആ തിരക്കിൽ ഞാൻ അങ്ങനെ ഓടിപ്പോയി എന്നല്ലാതെ വന്നപ്പോത്തിന് ആകെ ക്ഷീണം പറ്റിയാണ്. എനിക്ക് ഈ പ്രഷർ കുറയണ അസുഖമുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് തളർന്ന് വീണ പോലെ ഉണ്ടാവും. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ വിയർത്ത് കാണ്ട് ആകെ ഒലിച്ചിട്ട് അങ്ങോട്ട് വീഴും, ഒരൊറ്റ വീഴൽ കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ ലക്ഷണം ഉണ്ടോ എന്നൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക് കേട്ടോ. ഞാൻ പോന്നപ്പോൾ തന്നെ ബൈക്കുമ്പോൾ പറഞ്ഞു കാക്കൂനോട് എനിക്ക് തല മിന്നണുണ്ട്, പ്രഷർ കുറയണൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന് കണ്ട് എന്തായാലും കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ മൂറി വെച്ച് മുറ്റം പുറമൊന്നും നോക്കണ്ട കേട്ടോ. മുറ്റല്ല പുറം അകഭാഗമൊന്നും നോക്കണ്ട, ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്നാണ് അടിച്ച് നീക്കട്ടെ കരുതിക്കാണ്ട്. അപ്പോൾ ഇതാണ് കവാട് കേട്ടോ. നല്ല കവാടാണ് കിട്ടിയിരിക്കണത്, നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൂള കിട്ടിയിട്ടില്ല. കാക്കുന്ന പുറത്ത് പോയി ഞാൻ നിസ്കരിച്ച് വരാം, ഇശാ നിസ്കരിച്ച് കാണ്ട് വരുമ്പോൾ ഞാൻ ലേശം കൊടുത്തു തരാറുണ്ട് കാണ്ട് കാക്കു പുറത്തേക്ക് പോയതാട്ടോ.
അപ്പം നമുക്ക് ചില നേരങ്ങളൊക്കെ ഉണ്ടല്ലേ, പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മൾ വിചാരിച്ച ആ വിചാരിച്ച പണി പെട്ടെന്ന് തീർക്കണമെന്ന്. അപ്പം അങ്ങനെ കാട്ടി കൂട്ടുകയാണ് കേട്ടോ. ഇനി ഇതിക്ക് ലേശം പൂളിയും കൂടി ഇട്ടിട്ട് കവാടൊന്ന് വെക്കണത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ലേസായിന്ന് എടുത്തുകാണ്ട് ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. ഞാൻ അത് ഇനി നാളേക്കൊക്കെ നോക്കാം നമുക്ക് കരുതികാണ്ട് ഇന്നൊക്കെ ഉള്ളത് ഇങ്ങനെയും കാട്ടായിരുതികാണ്ട് ഒന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ നെയ്യായിരിക്കും, പിന്നെ പള്ളവേദനയും വയറ്റുന്ന പോക്കും ഒക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊന്നും വല്ലാതെ കൊടുക്കൂല, എന്നാലും ഓൽക്ക് ഇഷ്ടമാണ് കേട്ടോ. അതിലെ പൂളക്കിഴങ്ങൊക്കെ എടുത്തുകാണ്ട് കുട്ടികളിങ്ങനെ തിന്നും. ഒരു തരം നല്ല നെയ്യാണ് കേട്ടോ. നന്നായിട്ട് കഴുകട്ടെ, പുറത്തേക്ക് ഇറങ്ങാനാവില്ല കരുതികാണ്ടേ. ആ ഭാഗങ്ങളിൽ ലൈറ്റ് ഇല്ല കേട്ടോ. ഒന്നാമത് ഞങ്ങളോട് പറഞ്ഞിരിക്കണല്ലോ അടുക്കള ഭാഗങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പോൾ അവിടെ ഒരു പറമ്പ് പോലെ ഒന്നായിട്ട് നിവർന്ന് നിൽക്കണ ഒരു സ്ഥലമാണ്. പിന്നെ അവിടെ വീടുകളൊന്നുമില്ല. അപ്പം ഞാൻ വല്ലാതെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ കാക്കൊന്നുമില്ലെങ്കിൽ ആ വാതിൽ തുറക്കലില്ല കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ പേടിച്ചിട്ട് തന്നെയാണ് ഇവിടുന്ന് കഴുകണത്. ഇവിടുന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യമാണ് കഴുകി വൃത്തിയാക്കിയാണ് നന്നായിട്ടാണ് അവിടെ വൃത്തിയാക്കാമെന്ന് കരുതിയാണ്ട്. അതിനായിട്ട് ഇനി ഇങ്ങോട്ട് അതും താങ്ങി പിടിച്ചുകാണ്ട് ആ ഇരുട്ടത്ത് കൂടെ അതിലോട്ട് പോകാനാവില്ല കരുതിട്ടാട്ടോ. അപ്പം അതാക്കണ മൂന്നാല് വട്ടം കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് അതിലെ ചോരയും നീരൊക്കെ എടുത്തുകാണ്ട് വൃത്തിയാക്കി കഴുകണം കേട്ടോ. ബോട്ടി നല്ല രസമാണ്. ബോട്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുവരലുണ്ട്. പറച്ചിലാറെ വിലയാണ് ബോട്ടിക്കൊക്കെ അല്ലേ. ബോട്ടി തന്നെ നന്നായിട്ട് നെരിച്ച് പൊരിച്ച് കരിച്ച് കാണ്ടൊക്കെ തിന്നാൽ നല്ല രസമാണ്, കുരുമുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ അതും കൊണ്ടുവരലുണ്ട്. പിന്നെ അതിൻ്റെ കുടലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതും കൊണ്ടുവരലുണ്ട്. അപ്പോൾ എപ്പോഴൊന്നും ഞാൻ വീഡിയോസ് എടുക്കലില്ല. അത് പിന്നെ ചിലവർക്കൊന്നും വല്ലാതെ പറ്റൂല എന്ന് കരുതിക്കാണ്ടി. അപ്പം നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളോടല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരിക, അപ്പോൾ അതൊരു വ്ളോഗാക്കി കാണിച്ചു തരിക, അത് ഉണ്ടാക്കി കാണിച്ചു തരിക, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിച്ചാന്ന് കാണിച്ചു തരിക, അത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതാക്കണ് നല്ല വൃത്തിക്ക് കഴുകണുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ ഇങ്ങനെ തല മിന്നണ പോലെ ഉണ്ട്. നമുക്കിങ്ങനെ യന്ത്ര ഊഞ്ഞാലിയിലൊക്കെ കയറുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു ഇങ്ങനെ മിന്നാട്ടം, അതുപോലെ വിയർക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി കാക്കു ഏതായാലും വരട്ടെ, എന്നാൽ ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പോയിക്കാണ്ട് ഗ്ലൂക്കോസ് ഏറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എടുത്ത പണി അതാണ് മുഴുവനാക്കാൻ ഞാൻ സമാധാനം ഉണ്ടാവില്ലല്ലോ. നമ്മളാണെങ്കിലല്ലേ വീട്ടിലെ ഉമ്മമാരൊക്കെ അങ്ങനെയല്ലേ, ഒരു പണി കൊണ്ട് എടുത്താൽ അത് പിന്നെ എല്ലാ പണിയും കൊണ്ട് അത് മുഴുവനാവോളം ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതാക്കണം, അത് അപ്പക്ക് അപ്പക്കാണ് മോറി വെക്കണോണ്ട് കേട്ടോ. പാത്രങ്ങൾ ഞാൻ ഒരു ലോഡ് രാ നേരത്തെ ഞാൻ മോറിയതാണ്. ഇനി അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാക്കു അറിയതും ആരെങ്കിലുമൊക്കെ മോറേണ്ടി വരും, ഷെയ്മോളൊക്കെ ആയിട്ട് മോറേണ്ടി വരും കരുതിക്കാണ്ട് ഞാൻ കിട്ടണ പാത്രം കിട്ടണ പാത്രം അങ്ങനെയാണ് മോറി വെക്കാണ് കേട്ടോ. ലൈറ്റ് കമ്മി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ ലേസം അതിക്ക് ഞാൻ പ്രത്യേകിച്ച് ഉള്ളിയും തക്കാളിയൊന്നും ഇടൂല കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാണ്ടികൾക്ക് ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. അത് കണ്ടോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ചുറുക്കായിട്ടുണ്ട് കേട്ടോ. മഞ്ഞയും ചുവപ്പും വെള്ളയൊക്കെ ഉണ്ടല്ലേ അതിൽ. ലേസം മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. മല്ലിപ്പൊടി ഇച്ചിരി തോനെ ഇട്ടോണ്ടി, എന്നാലേ അതൊരു ഇതുണ്ടാവുള്ളൂ, ഒരു കായം പോലെ. അതിലില്ല മഞ്ഞപ്പൊടി ഞാൻ അതിൽ കാണിട്ടും ചെയ്തു. ലേസം മുളകും പൊടി ഇട്ടു കേട്ടോ. എനിക്ക് മുളക് മുളകും പൊടി ലേസം തോനിടണം, എരിവ് വേണം കൂട്ടാൻ, എന്നാലല്ലേ രസം ഉണ്ടാവുക. ഇവിടെ കാക്കൂനും കുട്ടികൾക്കൊന്നും പറ്റൂല കേട്ടോ. ഞാൻ എന്നാലും കുറച്ചിങ്ങോട്ട് ഇടും, ഒരു സ്വയം പുളിക്കൊക്കെ. ലേസം ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ലേസം പച്ചമുളകും അതുപോലെ ചീരുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും നന്നായിട്ട് അരി എന്താ കഴുകി വൃത്തിയാക്കി കാണ്ട് ചായച്ച് കാണ്ടാണ് ഇടട്ടെ കേട്ടോ. ഉള്ളിയും തക്കാളിയൊന്നും ഇട്ടിട്ടില്ല, അതൊന്നും ഇടലില്ല. മാണ്ടികൾക്കൊക്കെ ഇടാം കേട്ടോ. പലരും പല കോലത്തിലുണ്ടാക്കും. ഞാനിങ്ങനെ ഉണ്ടാക്കും, അല്ലാത്തോല് വേറെ രീതിയിൽ വെള്ളം വറ്റിച്ച് കാണ്ട് ഉണ്ടാക്കും. പിന്നെ എന്താണെന്നോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചണം. അല്ലാന്നുണ്ടെങ്കിൽ അടുപ്പിൽ നല്ലോണം തീ കണൽ വെച്ച് കാണ്ട് തീ കത്തിച്ച് കാണ്ട് മൺചട്ടിയിൽ ഉണ്ടാക്കണം. അത് ഇച്ചിരി വേവ് കൂടുതലുള്ള സാധനമാണ്. കവാട് അറിയുമ്പോൾ അതിൻ്റെ ആ നല്ല മറ്റേ കഷ്ണങ്ങളൊക്കെ ആയിരിക്കും, ഉള്ളിലെ കഷ്ണങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ പതിര് അങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ല രസമാണ് തിന്നുമ്പോൾ കേട്ടോ. അങ്ങനത്തെ മാത്രം കൊണ്ടുവരലുണ്ട് കേട്ടോ. ഈ പതിരും അതുപോലെ ഈ ലിവറിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു തരം നെയ്യ് പോലെ കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല രസം, അതും കൊണ്ടുവരലുണ്ട് കേട്ടോ. അതൊക്കെ നൂറ് രൂപക്കും അമ്പത് രൂപക്കൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ മക്കളെ. അതാ മഞ്ചേരി നമ്മളെ മാർക്കറ്റിലൊക്കെ പോയാൽ നമ്മക്കൊക്കെ ചോദിക്കാൻ മടിയാണ് അതൊക്കെ അല്ലേ. എനിക്കൊരു മടിയില്ല കേട്ടോ. ആക്കണ കേട്ടോ. ആ ചതവ് അരച്ചുകാണ്ട് അയക്കാൻ ഇട്ടിട്ടുണ്ട്. ലേസം രണ്ട് ലേസം വെള്ളം പാർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം പാർന്നുകൊണ്ട് നല്ല വേവില്ലേ അല്ലേ. എന്നാലും ഞാൻ നല്ലോണം വെള്ളം പാർന്നിട്ടില്ല. ഒന്നാമത് ഈ കുക്കറിന് പ്രത്യേക സ്വഭാവമുണ്ട്, അതാകെ അങ്ങോട്ട് മോൾ കൂടെ അങ്ങോട്ട് ഒലിച്ചിട്ടേ ആകെ വൃത്തികേടാക്കും. ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാർക്കറ്റിലൊക്കെ പോയിക്കാണ്ട് ചോദിച്ചാൽ മതി. കാക്കു ചോദിച്ചൂല കേട്ടോ. കാക്കുവിന് ഭയങ്കര മടിയാണ്. ആണുങ്ങൾക്കൊക്കെ മടിയായിരിക്കും. നമ്മൾ മഞ്ചേരിക്ക് എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോഴേ ഞാൻ പോയി ചോദിക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മുട്ടപ്പീടിയൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ, ഹോൾസെയിലിൻ്റെ മുട്ടപ്പീടിയ, അവിടെ പോയിക്കാണ്ട് പൊട്ടിയ മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. പൊട്ടിയ മുട്ട അറിയണത് കേട് വന്നതല്ല കേട്ടോ, അത് ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ അത് മാറ്റി വെക്കണതാണ്. അപ്പം അതിന് ഒരു റുപ്യ രണ്ട് റുപ്യൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്തിരുവണ്ണൊക്കെ കിട്ടിയാൽ നമുക്ക് കൊടുന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ കുറേ ദിവസത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഇനി ബാക്കി അടിച്ചു വരട്ടെ. അടിച്ചു വരുമ്പോഴത്തേന് ആകെ കുഴഞ്ഞ് ബുകാനായിക്കണ്. കാക്കു വരുന്നുണ്ട് കേട്ടോ.
അല്ലേ? ഏ ആ കുട്ടിയെ കാണുക.
ഉം.
ആ കുട്ടിയെ പ്രശ്നം ഉണ്ടാക്കി. ഇയാൾ കുത്തിരുന്നോ? വെജിങ്ങനെ കുത്തിരുന്നോ?
ഇതൊക്കെ കണ്ടു കണ്ടത്തെ കാട്ടി അതെത്താ വായിക്കേ
ഏ ഇത് പൂളെ പൊന്നെ നാളെ ഈ രണ്ടെണ്ണം അപ്പൊ ഒന്നുമില്ല.
ഞാൻ അടിച്ചൊരു ചെയ്യുന്നു.
ഇപ്പൊ എനിക്കൊരു പൂളുണ്ട്, അത് കണ്ടു. എനിക്ക് എനിക്കൊരു പൂളുണ്ട് കണ്ടത്.
കുഴപ്പമൊന്നും വേണ്ട ചെയ്യാ.
ഉം. നോക്കി.
അടിച്ചൊരിക്കാടെ.
ഇതിന്റെ വായി പോകുമ്പോഴേ.
ഉം. ആ, അവിടെ, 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 അവിടെ.
രാത്രി തല കടിച്ചിക്കണ്.
അമ്മായിക്ക, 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 അമ്മായിക്ക.
രാത്രി മോട്ട് കുത്തിക്കമ്മാ. ഓട്ടത്തിങ്ങളൊക്കെ കടിക്കാണ്ട്.
എന്താ?
പൊട്ടി പൊട്ടി പൊട്ടി. ആ, കിളി, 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 കിളി. ആ, കിളി, കിളി, കിളി. ആ. ആ. മറ്റുള്ളൊക്കെ ഈ റോബസ്റ്റൊക്കെ വെളുക്കാനും വേണ്ടി നിർത്തിയിരിക്കുന്നു.
അപ്പോൾ കാക്കു വന്നപ്പോൾ തന്നെ ഏകദേശം കുഴങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ കാക്കു ചീത്ത അറിയണ്ട്, ഏകദേശം ഗ്ലൂക്കോസ് ഏറ്റാനാക്കിയില്ലേ, ഞാനത് മുഴുവനാക്കുമല്ലോ ഞാൻ വന്നിട്ട് ഈ എന്തിനടുത്ത് വെച്ച് കണ്ടിട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടി തരലുണ്ട് കാക്കു, വീഡിയോസിലും അല്ലാതെ പട പകർത്തലില്ല എന്നുള്ളൂ. അപ്പോൾ ഇതാക്കണ കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ പൂളിടുകയാണ്. പൂളൊക്കെ കാക്കു കഴുകി നന്നാക്കി വെട്ടി നുറുക്കി ഒക്കെ റെഡിയാക്കി തന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളിലിട്ട് കാണ്ട് ലേസം വെള്ളം പറഞ്ഞ് അതിൻ്റെ മുകളിൽ ലേസം ഉപ്പും അങ്ങോട്ട് തീമിട്ട് കാണ്ട് ഒരു മൂന്നാല് കൂക്കും കൂടിയും കൂക്കട്ടെ. ആ ഒരു കേങ്ങിൻ്റെ കൂക്ക് മതി കേട്ടോ പൂളൻ്റെ. മറ്റേതൊരു ആറേഴ് കൂക്കൊക്കെ കൂക്കിക്കണ, എല്ലാവരൊക്കെ കൂക്കിക്കും. വേളൊന്നും കൂടി കൂക്കാഞ്ഞാലേ പറ്റ കസള പുസള ഇറച്ചിയായിരിക്കും. അപ്പോൾ ഇതാക്കണം കേട്ടോ, നന്നായിട്ട് ഇങ്ങോട്ട് ഒരു മൂന്നാല് വട്ടം ഞാൻ കൂക്കിച്ചട്ടെ. അതൊക്കെ കൂക്കിച്ചണീൻ്റെ മുന്നേ കൂക്കിച്ച് കാണ്ട് ഞാൻ ഓഫാക്കി കാണ്ട് പോയിട്ടോ. പിന്നെ പോയി ഗ്ലൂക്കോസ് ഏറ്റി വന്നിട്ട് അടുത്ത പരിപാടിയാട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഏകദേശമൊക്കെ ഉറങ്ങൽ തുടങ്ങിയാണ്. ഒരു പത്ത് പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആയി. റീതൊക്കെ ട്യൂഷൻ വിട്ട് വന്ന് കാണ്ട് ഇങ്ങനെ വിളിച്ചിറക്കണിട്ട് എവിടെ നിങ്ങൾ എവിടുക്കാ പോയത് വെച്ച് കാണ്ട്. അപ്പോൾ അതിനിങ്ങോട്ട് കുഴങ്ങിയിട്ടേ പിന്നെ ഗ്ലൂക്കോസ് ഏറ്റിക്കാണ്ട് പോന്നു കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ ചീരുള്ളിയിലാണ് തൂമിച്ചണത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ജീവിതവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസില്ലോണ്ട് നിങ്ങൾക്ക് പറയണ ഇതുപോലെ കാണിച്ചു തരുന്ന എല്ലാവരോടും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കൂലേ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗ്ലൂക്കോസ് ആയിട്ട് സൂചി കുത്തിയിട്ട് കുത്തിയിട്ട് കിട്ടണ്ടേ, ഞരമ്പൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ വർത്താനം സിസ്റ്റർമാർ പറയണത് ഇങ്ങനെ പറയായിരുന്നു ഞാൻ കേട്ടോ.
എവിടെ താത്ത നിങ്ങളെ ഞരമ്പൊക്കെ ചോദിച്ചു കാണ്ട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞരമ്പൊന്നുമില്ല, ഒക്കെ ഇങ്ങോട്ട് തളർന്നിട്ടേ. അപ്പോൾ ഇതാക്കണം കേട്ടോ, അതിൻ്റെ അടിയിൽ തന്നെ ഇറച്ചി നിന്നോട്ടെ. ഞാൻ അതിൻ്റെ പൂള മുകളിലാണ് ഇട്ടിരുന്നത് കേട്ടോ. ഒന്നാമത് അത് കലക്കാൻ മാത്രം നമുക്ക് കുക്കർ വലുപ്പമില്ലായിരുന്നു. പിന്നെ ഇറച്ചി ഇനിയും വേ വെന്തെരുതി കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്നിങ്ങോട്ട് പറ്റ വെന്തും അടിയൊന്നുമില്ല, മറ്റേ ഇറച്ചിയല്ലേ, ഒസള പുസളല്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ പൂള പൂള നല്ലോണം വെന്തിടുന്നു കേട്ടോ, വെന്ത് ഉടഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെ അതിലിട്ടുകാണ്ട് നന്നായിട്ട് ലേസം വെളിച്ചെണ്ണയും ചീരുള്ളി, ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി ഇട്ടുകാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഞാൻ വഴറ്റി കരിവേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് അതിക്ക് അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കട്ടെ. അപ്പം നമ്മൾ അടിപൊളി കവാടിയും പൂളിയും കൂട്ടാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. മാക്സിമം സ്കിപ്പ് അടിച്ചാതെ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, നിങ്ങളാണ് നമ്മളെ ശക്തി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ലൈക്കുമ്പോൾ തൊടാൻ വല്ലാത്ത മടിയുണ്ട് മക്കളെ, ഒന്ന് കേൾക്കുമ്പോഴെങ്കിലും ആ ലൈക്കുമ്പോൾ തൊടുകൊണ്ടി. ഇതാക്കണം കേട്ടോ. കൂട്ടാൻ ആ ചൂടോടുക്കാൻ അങ്ങോട്ട് ആ പാത്രത്തിലിടട്ടെ. എനിക്കിങ്ങനെ വറക്കുക, ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ കയറ്റി വന്നപ്പോഴേ ഭയങ്കര വിശപ്പ്. അപ്പോൾ ചോറൊന്നുമില്ല, അപ്പോൾ ചോറിന് പകരം ഇന്നിപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.